നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 89-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് പ്രശസ്ത നാടക നടനും സിനിമാ നടനുമായ ശ്രീ പ്രേംജിയെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത്, യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ ചില പുതിയ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ആദ്യകാല കൃതികളുടെ ചില അവലോകനങ്ങളും ചില പുസ്തക പരിചയം എന്ന പങ്ക്തിയിൽ ചില കുറിപ്പുകളും വന്നിട്ടുണ്ട്. പറ്റിയാൽ വന്ന് അത് കാണൂ. ഒന്ന് വീക്ഷണം പത്രത്തിലാണ്. അങ്ങനെ ഓടിപ്പിടിച്ച് അവിടെ ചെന്ന് ആ പത്രമൊക്കെ നോക്കിയെടുത്ത് കണ്ട് വായിക്കുകയൊക്കെ ചെയ്തിട്ട് പുറമേക്കിറങ്ങുമ്പോൾ എൻ്റെ കൂടെ വന്ന സുഹൃത്ത് പറഞ്ഞു, ഇന്ന് നമ്മുടെ നടൻ പ്രേംജിയുടെ മേൽനോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു നാടകം വിജയ് ഹാളിൽ അരങ്ങേറുന്നുണ്ട് ഇന്ന് രാത്രി. പറ്റിയാൽ അത് ശരവൺ വന്ന് കാണൂ, അദ്ദേഹത്തെ കാണുകയും പരിചയപ്പെടുകയും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ, എന്നാലെന്താ ഇപ്പോൾ തന്നെ പോകാം എന്ന് പറഞ്ഞു. റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ എൻ്റെ സുഹൃത്തിന് അരുവിക്കരയിലേക്ക് പോകേണ്ട ബസ് കിട്ടുന്നു. പിന്നീട് ഒരിക്കൽ കാണാം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ വണ്ടിയിൽ കയറിപ്പോകുന്നു. ഞാൻ റോഡ് മുറിച്ച് കടന്ന് VJT ഹാളിൻ്റെ പിൻ സൈഡിലുള്ള വാതിലൂടെ അകത്ത് കയറുമ്പോൾ മുണ്ടും മടക്കി കുത്തി കൈമുറിയൻ ഷർട്ടുമിട്ട് സ്റ്റേജിൽ കർട്ടനുകളും മറ്റും ഫിക്സ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഒരു 4-5 പേർ മാത്രം. നാടകം രാത്രിയാണ്. അപ്പോൾ കുറച്ച് നേരം വാതിൽക്ക് ഞാനിങ്ങനെ നിന്നു. അദ്ദേഹത്തിൻ്റെ തിരക്കൊഴിഞ്ഞിട്ട് കാണാം എന്ന് കരുതി ഒരു 10-15 മിനിറ്റ് നിന്നിട്ടും രക്ഷയില്ല. അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി, നമസ്കാരം സാർ, ഞാൻ Saravan Maheswar, ഒരു ചെറിയ എഴുത്തുകാരനാണ്. അങ്ങയെ കാണാനും പരിചയപ്പെടാനും പറ്റിയാൽ അങ്ങയുടെ നാടകം ഒന്ന് കാണണമെന്നുണ്ട്.
സ്റ്റേജിൻ്റെ കർട്ടൻ കെട്ടുന്ന ഭാഗത്തു നിന്ന് അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞിട്ട്, സന്തോഷമല്ലേ ഉള്ളൂ എൻ്റെ നാടകം കാണുക എന്നുള്ളത്. എവിടെയാ വീട്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ തമ്പാനൂരാണ്, ഇവിടെ അടുത്താണ്. ആ, അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ടല്ലേ? ഞാൻ പറഞ്ഞു, അതെ, എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഈ നാടകം അരങ്ങേറുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള മനസ്സിൻ്റെ അസ്വസ്ഥതകളുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് 1908 സെപ്റ്റംബർ 23 MP Bhattathiripad എന്ന പ്രേംജി പൊന്നാനിയിൽ ജനിച്ചു. 19-ാം വയസ്സിൽ മംഗളോദയത്തിൽ പ്രൂഫ് റീഡറായി ജോലി നോക്കി. VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തി. ഞാൻ കണ്ട ആ നിമിഷങ്ങളിൽ, ആ രാത്രിയിൽ അതേ നാടകം അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്റ്റേജിൽ വീണ്ടും അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ തിരക്കിലാണ് അദ്ദേഹം. പിന്നീട് MRBയുടെ മറക്കുടയ്ക്കുള്ളിലെ മഹാനഗരം, അഫൻ്റെ മകൾ, ചവിട്ടിക്കുഴച്ച മണ്ണ് എന്നീ നാടകങ്ങളിലെ അഭിനയം, ഷാജഹാൻ എന്ന നാടകത്തിലെ അഭിനയത്തിന് സ്വർണ്ണമെഡൽ ലഭിച്ചു. കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചു. മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെ തുടക്കം. 60ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടു. പിറവിയിലെ അഭിനയത്തിന് 1988 മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും മികച്ച നടനുള്ള ദേശീയ അവാർഡും ലഭിച്ചു. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത ചിത്രമാണിത്. 1998 ആഗസ്റ്റ് 10 90-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. സ്റ്റേജിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഒരു 35 മിനിറ്റോളം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. 35 മിനിറ്റ് എന്ന് ഇത്രയും ഷാർപ്പായി പറയാൻ കാരണം, ഉച്ച കഴിഞ്ഞ് ഒരു 3-3.5 മണിയോടുകൂടിയേ അതിൻ്റെ ആർട്ടിസ്റ്റുകളും രംഗത്തുള്ളവരുമൊക്കെ വന്നു ചേരുകയുള്ളൂ. ഇപ്പോൾ സ്റ്റേജിലുള്ള അറേഞ്ച്മെൻറ്റ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ 45 മിനിറ്റ് വരെ അദ്ദേഹം ഫ്രീ ആണ്.
അപ്പോൾ നമുക്ക് താഴെ ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഇവിടെ ഒരു കസേരയുണ്ടല്ലോ, ആ കസേരയിൽ അങ്ങിരിക്കൂ, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല. ഒന്ന് ആലോചിച്ചിട്ട് പോകണം, അത് ശരിയാവില്ല, എത്രയെന്ന് വെച്ചാൽ നിൽക്കുക. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. അങ്ങനെ കർട്ടൻ സെറ്റ് കെട്ടാനുള്ള കർട്ടൻ സെറ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ മുകളിൽ ഞാനിരുന്നു. അദ്ദേഹം അവിടെ ഒരു കസേരയിൽ അദ്ദേഹവും ഇരുന്നു. പ്രായമായില്ലേ, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ആ ആവേശത്തിന് ഒരു കുറവുമില്ല. ഞാൻ പറഞ്ഞു അതെന്തായാലും നന്നായി. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങെങ്ങനെയാണ് ഷാജി എൻ കരുണിൻ്റെ ചിത്രത്തിൽ വന്നുപെട്ടത്? ഓ, അതൊന്നും പറഞ്ഞാൽ തീരില്ല. കുറേ ചിത്രങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും എനിക്ക് നാടകത്തോടാണ് കൂടുതൽ പ്രതിപത്തി. പിറവിയിലെ അഭിനയത്തെപ്പറ്റി അങ്ങക്ക് എന്ത് തോന്നുന്നു? ചില രംഗങ്ങൾ ഇന്നും ഈ സംസാരിക്കുന്ന അവസരത്തിൽ പോലും മനസ്സിൽ മിന്നിമറയുന്നു. മഴ പെയ്യുന്ന ഒരു ദിനത്തിൽ ഇങ്ങനെ വീടിൻ്റെ ഉമ്മറക്കൊലായിൽ നിന്ന് പുറമേക്ക് ആലോചിച്ച് നിൽക്കുന്ന ഒരു രംഗമുണ്ട്. കണ്ണുകളെല്ലാം ചുവന്ന് തൊടുത്ത് ജീവിതത്തെ ഒരു വല്ലാത്ത ദിശയിലേക്ക് നയിക്കുന്ന പോലെയുള്ള ഒരു രംഗം. അതിന്നും എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ഛായാഗ്രഹണ കലയും സംവിധാന മികവും എല്ലാ അർത്ഥത്തിലും നല്ലൊരു ചിത്രമായിരുന്നു പിറവി. പ്രത്യേകിച്ച് അങ്ങയുടെ അതിലെ അഭിനയം. ഇത് നീ എന്നെ പുകഴ്ത്തുവാണോ? ഞാൻ പറഞ്ഞ പുകഴ്ത്തല്ലല്ലോ സാർ, എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അതിൽ അങ്ങ് അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് ചെയ്തതെന്ന് എനിക്കിപ്പോഴും തോന്നുന്നു. ആ 10-60ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മനസ്സിൽ ഓടിയെത്തുന്നത് പിറവിയാണ്. അതിൻ്റെ അംഗീകാരമല്ലേ സ്റ്റേറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അവാർഡുകൾ ഒരേ നടന് ഒരേ ചിത്രത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത് അങ്ങയുടെ കഴിവിൻ്റെ ഒരു വലിയ അംഗീകാരമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇത് മൂളിയിട്ട് ഒരു ചെറിയ ചിരി അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നി. 2-3 മിനിറ്റ് സംസാരിച്ചേ ഇല്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനതിൽ ജീവിക്കുകയായിരുന്നു, അഭിനയിക്കുകയല്ല, ഞാൻ ജീവിക്കുകയായിരുന്നു, ആ കഥാപാത്രമായി ഞാൻ മാറുകയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എനിക്ക് സിനിമാ പിടുത്തവും ക്യാമറയുടെ ചലനങ്ങളും ഇതെല്ലാം അത്ര ഗഹനമായി പറയാനൊന്നും എനിക്കറിയില്ല. സംവിധായകർ എങ്ങനെ പറയുന്നോ അതുപോലെ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നു. അല്ലാതെ അതിൽ വലിയ സവിശേഷതയൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങക്ക് നാടകത്തിൽ കൂടുതൽ അഭിനയിക്കുന്നതിനോടാണോ താല്പര്യം, സിനിമയിൽ അഭിനയിക്കുന്നതിനോടാണോ താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് പുറമേക്കൊന്ന് പോയി ചുമച്ച് കഫം കളഞ്ഞ് വീണ്ടും വന്ന് കസേരയിലിരുന്നിട്ട് പറഞ്ഞ്, കുറച്ച് ക്ഷീണമുണ്ട്, എങ്കിലും സംശയമെന്താ, നാടകത്തിൽ അഭിനയിക്കുന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞ സിനിമയിലാവുമ്പോൾ പ്രശസ്തി, പണം, ജീവിത സൗകര്യങ്ങളെല്ലാം കൂടും, അതൊക്കെ ശരി തന്നെ. പക്ഷേ നാടകത്തിൽ അഭിനയിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം കാണുന്നവരുടെ, നമ്മുടെ പ്രകടനത്തെക്കുറിച്ചിട്ടുള്ള കാണുന്നവരുടെ കാഴ്ചപ്പാട് ഉടനെ അവരുടെ കയ്യടികളിലൂടെ, അല്ലെങ്കിൽ അവരുടെ കൂവലിലൂടെ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളിലൂടെ നമുക്ക് ഉടനെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സിനിമ അതല്ല. ഷൂട്ടിംഗ് സമയത്ത് 5 പേർ കണ്ടാലും 5 പേർ കണ്ടില്ലെങ്കിലും അത് സിനിമയായി രൂപാന്തരം പ്രാപിച്ച് തിയേറ്ററിൽ വരുമ്പോഴാണ് കാണികൾ ആ ചിത്രത്തെയും അതിലെ അഭിനേതാക്കളെയും വിലയിരുത്തുക. നാടകമാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, അത് ഉടനെ തന്നെ നമുക്കറിയാൻ കഴിയും. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് ചിലപ്പോൾ എൻ്റെ ചിന്തയായിരിക്കാം. അപ്പോൾ എഴുത്തുകാരനാണെന്നല്ലേ പറഞ്ഞത്, ഒരുപാടൊക്കെ എഴുതിയിട്ടുണ്ടോ? ഞാൻ കുറച്ച് കഥകളും കവിതകളും നോവലുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും കഥയോ മറ്റോ സിനിമയായിട്ടുണ്ടോ? ഇല്ല സാർ, ശ്രമിക്കുന്നു. 10 പേരോട് പറയുമ്പോൾ 10 പേർക്ക് 11 അഭിപ്രായങ്ങളാണ്. പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കഥ സംവിധാനം ചെയ്യുന്ന ആളിന് ഇഷ്ടപ്പെടണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില രീതികളുണ്ട്. പക്ഷേ എനിക്ക് എന്തോ കുഞ്ഞെ എനിക്കറിയില്ല, ഞാൻ കുറച്ച് ചിത്രങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ അത്ര ആയാസമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ നാടകത്തിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് വളരെ ആയാസമുള്ള അല്ലെങ്കിൽ പ്രയാസമുള്ളൊരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചോദിച്ചു, പണ്ട് കാലത്ത് അവതരിപ്പിച്ച ആ നാടകം ഇന്ന് അവതരിപ്പിക്കുമ്പോൾ അങ്ങയുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, കുടിപ്പള്ളിക്കൂടത്ത് കുട്ടികളെ കൊണ്ട് ചേർക്കുമ്പോൾ കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരിക്കുകയും കളിക്കുകയും എഴുതുകയും സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിലും ഇരുട്ട് വീഴാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരമാകുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന അമ്മയെയാണ്, അല്ലെങ്കിൽ വീട്ടിൽ വരുന്ന അച്ഛനെയാണ്, അല്ലെങ്കിൽ ആരാണ് എന്നെ വന്ന് കൊണ്ടുപോവുക എന്നുള്ള ചിന്തയിൽ ഒരു കുഞ്ഞു മനസ്സ് വെപ്രാളപ്പെടുകയും കരയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു രീതിയുണ്ടല്ലോ, അതുമാതിരിയാണ് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഈ നാടകം വീണ്ടും രംഗത്ത് അവതരിപ്പിക്കുമ്പോൾ ശരിക്കും എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനാവുന്നില്ല. ഇത് എങ്ങനെയൊക്കെ പര്യവസാനിക്കും, അതിൽ പറയുന്ന കമൻറ്റുകൾ, അതിൽ പറയുന്ന സംഭാഷണങ്ങൾ, കാണികളുടെ കമൻറ്റുകൾ. അപ്പോൾ അന്ന് അഭിനയിച്ചതും ഇന്ന് അഭിനയിക്കാൻ പോകുമ്പോഴും ഇത്രമാത്രം നൂറുകണക്കിന് സ്റ്റേജുകളിൽ പ്രകടിപ്പിച്ചപ്പോഴും ഒന്നും ഉണ്ടാവാത്ത ഒരു എന്താ പറയുന്ന മനസ്സിൻ്റെ ഒരു വെപ്രാളം അത് ഇപ്പോഴും അനുഭവപ്പെടുന്നു. ഇനി എൻ്റെ മനസ്സിന് ഒരു സമാധാനം വരണമെങ്കിൽ ഈ നാടകം കളിച്ച് നാടകം തീർന്ന ശേഷം കാണികളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിഞ്ഞെങ്കിലേ മനസ്സ് സന്തോഷിക്കൂ. നോക്കൂ, ഇപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാണ്, എങ്കിലും എൻ്റെ മനസ്സ് ഇവിടുത്തെ സ്റ്റേജിലെ അറേഞ്ച്മെൻറ്റുകളും സ്റ്റേജിലെ കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എത്ര വലിയ കലാകാരനാണെന്ന് പറഞ്ഞാലും എത്ര വലിയ അഭിനേതാവാണെന്ന് പറഞ്ഞാലും ഓരോ സ്റ്റേജിലും നാടകം അവതരിപ്പിക്കുമ്പോൾ ഓരോ ഓരോ രീതികളാണ്, ഓരോരോ ചുറ്റുപാടുകൾക്കനുസരിച്ച് വേണം അതിനെ അഭിനയകലയെ അല്ലെ അഭിനയത്തെ പുറത്തെടുക്കാൻ. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, ഓരോ നാടിൻ്റെ കാഴ്ചപ്പാടുകൾ, ഓരോ സ്ഥലത്തെ ആളുകളുടെ ചിന്തകൾ, ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവതരിപ്പിച്ച് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ ജനങ്ങൾ കൂകി വിളിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനൊരു മിനിറ്റ് ആലോചിച്ചിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നടനത്തിൻ്റെ മൂർത്തീഭാവമാണ് അഭിനയം. അപ്പോൾ നമ്മൾ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതായി മാറണം, എങ്കിൽ മാത്രമേ അത് വിജയിക്കൂ. അവിടെ ഞാൻ ഞാൻ എന്നുള്ള വ്യക്തി അതിൽ കടന്നു വന്നാൽ അത് മുഴച്ചു തന്നെ നിൽക്കും, അല്ലേ സർ? എൻ്റെ ചിന്തയിൽ തോന്നിയത് അതാണ്.
അദ്ദേഹം ഉടനെ പറഞ്ഞു, 100% ശരിയാണ്. നമ്മൾ ഒരു വേഷപ്പകർച്ച കെട്ടിയാടുമ്പോൾ നമ്മൾ അതായി തന്നെ മാറണം. അത് എങ്ങനെ അതിലെ സംഭാഷണങ്ങൾ എങ്ങനെ പറയണം, ഏത് തരത്തിൽ പറയണം, എങ്ങനെ അതിന് മറുപടി കിട്ടും, ഇങ്ങനെയൊക്കെയുള്ള 100 കാര്യങ്ങളുണ്ട്. സിനിമയാണെങ്കിൽ അതല്ല, എത്ര റീടേക്ക് എടുത്താലും ശരി, ഫൈനൽ നിശ്ചയിക്കുന്ന ഏത് വേണം എന്ന് തീരുമാനിക്കുന്നത് സംവിധായകൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിനനുസരിച്ചിട്ടാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്, അല്ലാണ്ട് അഭിനേതാവിൻ്റെ ഫൈനൽ റിസൾട്ട് അനുസരിച്ചിട്ടല്ല. ആണോ ചോദിച്ചു. ഞാൻ ചിരിച്ചൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഇത്തിരി നേരമായി കുഞ്ഞെ, ക്ഷീണിച്ചിരിക്കുന്നു, ഇവിടെ അടുത്തെങ്ങാനും ചായ കിട്ടുമോ? ഇതിൻ്റെ കാര്യക്കാരുണ്ട്, അവരൊക്കെ ഉച്ചസമയമല്ലേ, എല്ലാവരും നാല് നാല് വഴിക്കാണ്. ഞാൻ പറഞ്ഞു, അതിനെന്താ, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും വിജിറ്റ് ഹാളിന് പുറത്തിറങ്ങി അവിടുത്തെ കാത്തലിക് ബാങ്കിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്നും പൈസ കൂടുതൽ കൊടുത്ത് ഒരു നല്ലൊരു ചായ വാങ്ങി അവിടെ നിന്ന് നടന്ന് കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹം അത് കുടിച്ച് നല്ല ഗ്ലാസും പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കാൻ സമയത്ത് ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഒരു ചായയല്ലേ. ആ ഗ്ലാസ് അവിടെ വെച്ചു. ഇത് ഉടനെ കൊണ്ട് കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞില്ല, ഇതുപോലൊരു ചാൻസ് ഇങ്ങനെ നേരിൽ കാണാനും സംസാരിക്കാനൊരു ചാൻസ് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ. അങ്ങയുമായി ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. ഇവിടെ ഇപ്പോൾ സന്ധ്യസമയത്തായിരുന്നെങ്കിൽ ഒരുപാട് പേർ പത്രക്കാരും അവരിവരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് നിന്ന് എടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ലല്ലോ, നീ അതുവരെ ഇവിടെ കാത്തിരിക്കണ്ടേ എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പിറവിയുടെ ക്ലൈമാക്സൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ് ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായി കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങയുടെ മനസ്സിൽ തോന്നിയ വികാരം, അങ്ങയുടെ മനസ്സിൽ തോന്നിയ പ്രതിബിംബം, അല്ലെങ്കിൽ ഈ ചിത്രത്തിനെ പറ്റിയിട്ട് ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് തീർന്ന അവസാന ഷോട്ടും അങ്ങയുടെ എടുത്തു കഴിഞ്ഞ ശേഷം അങ്ങ് പോകുമ്പോൾ അങ്ങയുടെ മനസ്സിൽ തോന്നിയ ഇത്രയും വലിയൊരു വിജയവും ഇത്രയും രാജ്യാന്തര പ്രശസ്തിയും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ അങ്ങ് മികച്ച നടനാവും എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, കുഞ്ഞേ, ഞാൻ അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തിയല്ല ഇതിൽ അഭിനയിച്ചത്. ഷാജി പറയുന്ന രീതിയിൽ ഞാൻ എൻ്റെ ഭാവം പ്രകടിപ്പിച്ചു, അത്രമാത്രം. എനിക്കറിയില്ല ഇത് ഏത് തരത്തിൽ ചെന്നെത്തുമെന്നോ എങ്ങനെ എത്തുമെന്നോ ഏത് തരത്തിൽ ജനങ്ങൾ സ്വീകരിക്കുമെന്നോ എന്നൊന്നും എനിക്കറിയില്ല.
അദ്ദേഹം എന്തെന്നോട് പറയുന്നു ആ തരത്തിൽ ഞാൻ അഭിനയിച്ചു കാട്ടുന്നു. അത് നല്ലതിനെ അദ്ദേഹം സ്വീകരിക്കുന്നു. പക്ഷെ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല ഇതിന് അവാർഡും രാജ്യാന്തര പ്രശസ്തിയും ലോകം മുഴുവൻ അറിയപ്പെടുകയും ചെയ്യും എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടേയില്ല. ഈ അവാർഡുകൾ ലഭിച്ചു കഴിഞ്ഞപ്പോഴും കഴിഞ്ഞ ശേഷവും ഞാൻ അതേക്കുറിച്ചിട്ട് ഓർത്ത് മനക്കോട്ടകളൊന്നും കിട്ടാറേയില്ല. അന്ന് എങ്ങനെയായിരുന്നു അതേ തരത്തിൽ തന്നെയാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. മാറ്റങ്ങളൊന്നും ഇല്ല. പിന്നെ പ്രായത്തിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ സ്വാഭാവികമായും ഉണ്ടാവുമല്ലോ. അന്നത്തെ അത്ര ചുറുചുറുക്ക് ഇന്നില്ല. എങ്കിലും നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന അഭിനയം, ആവേശം പണ്ടത്തെക്കാളിലും നാലിരട്ടി കൂടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് ഈ നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോഴും ഉണ്ടാകുന്ന പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, എങ്കിൽ സാർ ഒരുപാട് സമയം സാറിനുമായിട്ട് ഞാൻ സംസാരിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഞാൻ വൈകുന്നേരം വന്ന് ഈ നാടകം കാണും. കണ്ട ശേഷം അങ്ങേ വന്ന് കാണാൻ പറ്റില്ല, കാരണം പത്രക്കാരും അവരൊക്കെ ആയിട്ടുള്ള തിരക്കല്ലേ. എന്തായാലും ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല അങ്ങയെ. നിന്നെയും ഞാൻ മറക്കില്ലടാ. ഇവിടുത്തെ സ്റ്റേജിൻ്റെ അഭിനയ മുഹൂർത്തത്തെക്കുറിച്ച് നീയുമായിട്ടിപ്പോൾ നമ്മൾ കുറച്ച് സംസാരിച്ചല്ലോ, അതെൻ്റെ ഓർമ്മയിൽ കാണും. ഇനി എന്നാ കാണുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും നിൻ്റെ പേര് Saravan Maheswer എന്നുള്ളത് എനിക്ക് പൂർണ്ണമായിട്ട് ഓർക്കാൻ കഴിയില്ലെങ്കിലും ശരവൺ എന്നൊരാൾ എന്നെ വന്ന് കണ്ടു എന്ന് ഞാൻ ഓർമ്മയ്ക്കും. ഓർമ്മക്കുറവൊന്നും സംഭവിച്ചില്ലെങ്കിൽ നിനക്ക് നല്ലതേ വരൂ. ധാരാളം നീ എഴുതൂ, എഴുതി എഴുതി വാനോളം ഉയരൂ, ദൈവാനുഗ്രഹം ഉണ്ടാവും നിനക്ക് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ് കസേരയിൽ നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് വീണ്ടും വേറൊരു വശത്ത് ഇടത് ഭാഗത്ത് നിന്ന് വലത് ഭാഗത്തേക്ക് പോയി. അന്ന് രാത്രി ഞാൻ പോയി ആ നാടകം കണ്ടു, ജനനിബിഡം. അതിനകത്ത് നൂറുകണക്കിന് ആൾക്കാർ ചുമരുകളിൽ സീറ്റില്ലാഞ്ഞിട്ട് ചുമരുകളിൽ നിന്നാണ് കണ്ടത്. ഞാനും നാടകം നിന്നാണ് കണ്ടത്. നാടകമെല്ലാം കഴിഞ്ഞ് ലാസ്റ്റിൽ കർട്ടൻ വീണ് പുറത്തേക്ക് നടക്കുമ്പോൾ, ദൈവമേ ഇനി കുറേ ദൂരം നടക്കണമല്ലോ വീട്ടിൽ ചെല്ലുമ്പോൾ എന്ന് കരുതിയെങ്കിലും ആ വിശ്വപ്രതിഭയുടെ ചലനങ്ങൾ, അതിൻ്റെ അവതരണ രീതി, പണ്ടുകാലത്തെ അതേ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അവതരണ രീതി, അതിലെ പ്രതിഭകളുടെ സംഭാഷണങ്ങൾ, അത് പ്രകടിപ്പിക്കുന്ന രീതി, വലിയ വോയിസൊക്കെയാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാം മനസ്സിൽ ഇന്നലത്തെ പോലെ ഓർമ്മ വരുന്നു. കാലത്തിൻ്റെ മറ നീക്കി അദ്ദേഹം പോയി മറഞ്ഞെങ്കിലും പ്രേംജി എന്ന വിശ്രുത കലാകാരനെ ഞാനിപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഓർക്കുന്നു. നിങ്ങളും അദ്ദേഹത്തെ ഓർക്കുമെന്നുള്ള ചിന്തയോടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.